ഇന്ന് ലോകം പലതരത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. കോവിഡിന് പിന്നാലെ നമ്മൾ കേട്ടു തുടങ്ങിയ പുതിയൊരു പേരാണ് സൂപ്പർ ഫ്ലൂ ഇൻഫ്ലുവൻസ. UKക്ക് പിന്നാലെ USലും കാനഡയിലും പടർന്നു പിടിച്ച സൂപ്പർ ഫ്ലൂ ഇൻഫ്ലുവൻസ എ വൈറസിന്റെ ജനിതക മാറ്റം സംഭവിച്ച വിഭാഗമാണ്. സാധാരണ പനിയാണെന്ന് കരുതി നമ്മൾ അവഗണിക്കുമ്പോൾ ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സൂപ്പർ ഫ്ലൂ? സാധാരണ ഇൻഫ്ലുവൻസയിൽ നിന്ന് ഇത് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ശാസ്ത്രീയമായി പറഞ്ഞാൽ സാധാരണ ഇൻഫ്ലുവൻസ വൈറസുകൾക്ക് മാറ്റം സംഭവിക്കുകയും അവയ്ക്ക് മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി കൈവരുകയും ചെയ്യുമ്പോഴാണ് ഇതിനെ സൂപ്പർ ഫ്ലൂ എന്ന് വിളിക്കുന്നത്. H1N1, H3N2 തുടങ്ങിയ വൈറസുകളുടെ കൂടുതൽ അപകടകാരികളായ വകഭേദങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനെ സൂപ്പർ എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ വ്യാപനശേഷിയും പ്രഹരശേഷിയുമാണ്. സാധാരണ പനി 3-4 ദിവസം കൊണ്ട് ഭേദമാകുമ്പോൾ സൂപ്പർ ഫ്ലൂ ബാധിച്ചാൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. ശ്വാസകോശത്തെ നേരിട്ട് ബാധിക്കാനുള്ള ഇതിന്റെ ശേഷിയും വളരെ കൂടുതലാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ സാധാരണ പനിയുടേതിന് സമാനമാണെങ്കിലും തീവ്രത വളരെ കൂടുതലാണ്. 102 ഡിഗ്രിക്ക് മുകളിൽ നീണ്ടു നിൽക്കുന്ന പനിയും വിട്ടുമാറാത്ത വരണ്ട ചുമയും ശ്വാസതടസ്സവും പേശികളിലും സന്ധികളിലും ഉണ്ടാകുന്ന അസഹനീയമായ വേദനയും ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അമിതമായ ക്ഷീണവും ഇതിന്റെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ അവസ്ഥ കൂടിയാൽ ന്യൂമോണിയയിലേക്ക് മാറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഈ വൈറസുകൾ ഇത്ര അപകടകാരികളാകുന്നത് എന്നല്ലേ? ഇതിന്റെ പ്രധാന കാരണം വൈറസുകളുടെ ജനിതക മാറ്റമാണ്. കൂടാതെ ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം മൂലം നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയിൽ വരുന്ന മാറ്റങ്ങളും ഒരു കാരണമാണ്. കാറ്റിലൂടെയും രോഗി തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ പുറത്തു വരുന്ന കണങ്ങളിലൂടെയുമാണ് ഇത് പകരുന്നത്. തിരക്കേറിയ സ്ഥലങ്ങൾ, സ്കൂളുകൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിൽ ഇതിന്റെ വ്യാപനം അതിവേഗത്തിലായിരിക്കും. കൃത്യസമയത്ത് ചികിത്സ തേടിയില്ലെങ്കിൽ ഇത് ഹൃദയത്തെയും തലച്ചോറിനെയും വരെ ബാധിക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭയപ്പെടുകയല്ല, ജാഗ്രത പാലിക്കുകയാണ് വേണ്ടത്. സൂപ്പർ ഫ്ലൂവിനെ തടയാൻ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് വാക്സിനേഷൻ. വർഷാവർഷം എടുക്കുന്ന ഫ്ലൂ വാക്സിനുകൾ ഒരു പരിധിവരെ സംരക്ഷണം നൽകും. കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, ഇത് രോഗവ്യാപനം തടയും. കൂടാതെ പനി കണ്ടാലുടൻ ഡോക്ടറെ കാണണം. അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കരുത്. ഭക്ഷണകാര്യത്തിലും വേണം പ്രത്യേകം ശ്രദ്ധ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ശീലമാക്കണം. ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് വേണ്ടത് കൃത്യമായ അറിവും ജാഗ്രതയുമാണ്. സൂപ്പർ ഫ്ലൂ പോലുള്ള വെല്ലുവിളികൾ ഇനിയും ഉണ്ടായേക്കാം. എന്നാൽ കൃത്യമായ ശുചിത്വ ശീലങ്ങളിലൂടെയും ശാസ്ത്രീയമായ ചികിത്സാ രീതിയിലൂടെയും നമുക്കതിനെ മറികടക്കാം. ഓർക്കുക, നിങ്ങളുടെ ചെറിയൊരു ജാഗ്രത നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും സുരക്ഷിതരാക്കും.